നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഇപ്പോ ഒരു യുദ്ധാന്തരീക്ഷത്തിലേക്ക് മാറി മാറുകയാണ് നമ്മുടെ രാജ്യം. എന്ത് ധൈര്യത്തിലാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് മത്സരിക്കുന്നത്?
ഉം. അത് നിവൃത്തികേട് കൊണ്ടാണ്. അവരിപ്പോ മത്സരിക്കുകയല്ല, അവർക്ക് ഒരു യുദ്ധം, ഇന്ത്യ നിർബന്ധമായി ഒരു യുദ്ധത്തിന് അവരുടെ നേരെ ചെല്ലും എന്ന് ഉറപ്പു വന്നാൽ നേരിടാതെ എന്ത് ചെയ്യും? സത്യത്തിൽ ജനം ചോദിക്കുന്ന ചോദ്യം അതല്ല. പാകിസ്ഥാൻ നിവൃത്തികേട് കൊണ്ടാണെങ്കിലും ഇന്ത്യയുടെ ആക്രമണത്തെ അവർക്ക് ചെറുത്തേ പറ്റൂ. പക്ഷെ യാതൊരു ആത്മവിശ്വാസം അവർക്കില്ല. ജയിക്കുമെന്നൊന്നും ഉറപ്പില്ല. ഇന്ത്യയോടാണ് പൊരുതുന്നത്. ഇന്ത്യ ലോകത്തിലെ മോശമല്ലാത്തൊരു സായുധ ശക്തിയാണ്. അതുകൊണ്ട് പക്ഷേ പാകിസ്ഥാൻ എല്ലാ നിലക്കും ദുർബലമാണ്, സാമ്പത്തികമായിട്ടും സായുധമായിട്ടും ഒക്കെ ദുർബലമാണ്. അവർക്ക് വലിയ ഭീതിയൊക്കെ ഉണ്ട്. പക്ഷേ നേരിട്ടല്ലേ പറ്റൂ എന്ന അവസ്ഥയാണ്. പക്ഷെ സത്യത്തില് ലോകമെങ്ങും ഇന്ന് ഉയരുന്ന ചോദ്യം, ഇന്നിപ്പോ ഇന്ത്യക്കകത്തു നിന്നും പുറത്തുനിന്നും ഉയരുന്ന ചോദ്യം നമ്മൾ മൂടി വെച്ചിട്ട് കാര്യമില്ല. ഇന്ത്യ ഗവൺമെന്റ് എന്താണ് യുദ്ധത്തിന് വൈകുന്നത് എന്നാണ് ചോദ്യം. ആ ചോദ്യം നമ്മൾ കേൾക്കാതിരുന്നിട്ടും കാര്യമില്ല. കാരണം പതിമൂന്നോ പതിനാലോ ദിവസമായി ഈ സംഭവം നടന്നിട്ട് ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഭീകരന്മാർ വന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വന്നിട്ട് മനുഷ്യന്റെ ഊരും പേരും ചോദിച്ച് ജാതിയും മതവും നോക്കിയിട്ട് മുസ്ലിങ്ങളല്ലാത്തവരാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഇരുപത്തി ആറ് പാവങ്ങളായ മനുഷ്യരെ, നിരപരാധികളായ ടൂറിസ്റ്റുകളെ കൊന്നതാണ്. ഒരാള് കാശ്മീരിയായ ഒരു സാധു ട്രാവൽ ഗൈഡാണ്. ഇരുപത്തിനാല് പേര് മറ്റ് ഇന്ത്യൻ സന്ത മറ്റ് മറ്റു മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളാണ്. ഒരാള് നേപ്പാളിയാണ്. ഇത്രയും ആളുകളെ കൊന്നിട്ട് ഇന്നും നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ഈ കൊന്നത് പാകിസ്ഥാനാണ്, പാകിസ്ഥാന്റെ ഭീകരവാദികളാണ് എന്ന കാര്യത്തിൽ ഇന്ത്യ ഗവൺമെന്റിന് ഒരു തർക്കവുമില്ല, സംശയവുമില്ല. ആരും നമ്മൾ ആരും അവിശ്വസിക്കുന്നുമില്ല. തീർച്ചയായിട്ടും കാശ്മീരിലെ ഭീകരവാദം പാകിസ്ഥാന്റെ ചെലവിലും പാകിസ്ഥാന്റെ അറിവോടുകൂടിയും പാകിസ്ഥാന്റെ അട്ടിമറി പ്രവർത്തനങ്ങളുമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷെ എവിടെ നമ്മുടെ സുരക്ഷാ സംവിധാനം? എത്രമേൽ എത്രമേൽ ഈസി ആയിട്ടാണ് ഈ ഭീകരവാദികൾക്ക് അവിടെ എത്താൻ പറ്റിയത്? യാതൊരു തടസ്സവും ഇല്ലാതെ വന്നുവിട്ടു, ആരുടെയും കണ്ണിൽ പെട്ടില്ല, നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഒന്നും പരിധിയിൽ വന്നില്ല. പോട്ടെ, പതിമൂന്ന് പതിനാല് ദിവസമായല്ലോ സംഭവം നടന്നിട്ട്. ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടായി, ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. ഇന്ന് മെയ് അഞ്ചാ മെയ് അഞ്ചല്ലേ ആറോ, ഇന്ന് മെയ് ആറാം തീയതിയായി.
ആറ്.
ആ ഇത്രയും ദിവസമായിട്ട് ഈ ഭീകരവാദികൾ എവിടെ പോയി? അവർ അതിർത്തി കടന്നിട്ടില്ല. തീർച്ചയായിട്ടും നമ്മുടെ റഡാറുകൾ കടന്നു പോകാൻ കഴിയില്ല, നമ്മുടെ ബി എസ് എഫിനെ അവർക്ക് കണ്ണുവെട്ടിക്കാൻ കഴിയില്ല. അപ്പൊ കാശ്മീരിനകത്ത് തന്നെ എവിടെയൊക്കെ ഇവർ ഒളിച്ചിരിക്കുന്നുണ്ട്. ഒളിച്ചിരിക്കുന്നത് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാതെ എത്രയോ കാലമായി കാശ്മീരിൽ കഴിയുന്ന തീവ്രവാദ ബന്ധമുള്ളവരെന്ന് സംശയിക്കുന്നവരുടെ വീടുകളൊക്കെ ഇപ്പൊ ബുൾഡോസർ വെച്ച് തകർത്തതുകൊണ്ടായോ? കുറ്റവാളികളെ കണ്ടുപിടിക്കണ്ടേ? കുറ്റവാളികളെ കണ്ടുപിടിച്ചാലല്ലേ ആഗോള സമൂഹത്തിന്റെ മുമ്പിൽ ഇതാ ഇവരാണ് കുറ്റവാളികൾ, ഇവരെ അയച്ചത് പാകിസ്ഥാനാണ്, ആരെങ്കിലും വ്യാജ ഏജൻസികൾ ഞങ്ങളാണ്, ഏത് ഭീകരമായ കൃത്യങ്ങൾ നടന്നാലും ഉടനെ, അതും അതും പ്രധാനപ്പെട്ട കാഷ്വാലിറ്റി ആണെങ്കിൽ, ആഗോള പ്രാധാന്യമുള്ള ഏത് ദുരന്തം ഉണ്ടായാലും ഉടനെ ഏറ്റെടുക്കാൻ കുറെ ആളുകൾ ഉണ്ടാവും. അത് അവർക്ക് പബ്ലിസിറ്റി ഉണ്ടാക്കാനാണ്. അതിന് പകരം ഇത് പാകിസ്ഥാന്റെ ഏത് തീവ്രവാദ പ്രസ്ഥാനമാണ്, ആരൊക്കെയാണ് എന്ന് ജനങ്ങളുടെ മുമ്പിൽ, ആഗോള സമൂഹത്തിന്റെ മുമ്പിൽ, യു എന്നിന്റെ മുമ്പിൽ അവതരിപ്പിച്ചാലല്ലേ പറ്റുള്ളൂ, കാണിച്ചാലല്ലേ പറ്റുള്ളൂ. അത് കാണിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നത് പാകിസ്ഥാനേക്കാൾ ദുർബലമാകുന്നുണ്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യ. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മള് എന്താണ് വൈകുന്നത്? എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അതാ. ബി ജെ പിക്കകത്തുനിന്ന് ചോദ്യം വന്നു. പശ്ചിമ Bengal B J P B J പിയുടെ പശ്ചിമ ബംഗാൾ ഘടകം പ്രമേയം പോലെ പാസാക്കി, എന്താണ് കാത്തു നിൽക്കുന്നത്? അപ്പൊ ഈ രണ്ട് ചോദ്യവും വളരെ പ്രധാനമാണ്. പാകിസ്ഥാനെ കുറിച്ചുള്ള ചോദ്യം വളരെ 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 സിമ്പിളാണ്. അവർക്ക് നേരിട്ടേ പറ്റുള്ളൂ. ആത്മഹത്യാപരമാണ്, തകർന്ന തരിപ്പണമായാൽ പോലും ഇന്ത്യയുടെ യുദ്ധത്തെ അവർക്ക് നേരിട്ടേ പറ്റുള്ളൂ. ഇന്ത്യയുടെ ചോദ്യം അതല്ലല്ലോ. ഇന്ത്യ എന്തിന് കാത്തിരിക്കണം? ഇന്ത്യക്ക് എന്താണ് ഈ ഭീകരവാദികളെ പിടിക്കാൻ സാധിക്കാത്തത്? ഇന്ത്യ വിചാരിച്ചാൽ പിടിക്കാൻ പ്രയാസമുള്ളതാണോ? ഇന്ത്യ അത്ര ദുർബലമാണോ? ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനം, ഇന്ത്യയുടെ പട്ടാളം, ഇന്ത്യയുടെ പോലീസ്, ഇന്ത്യയിലെ ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം, ആഭ്യന്തര സംവിധാനം ഒക്കെ ലോകോത്തരമാണ്. എന്നിട്ടും എന്തേ ഇങ്ങനെ എന്ന ചോദ്യം ഇന്ത്യ ഗവൺമെന്റ് നേരിടുന്നുണ്ട്. നമ്മൾ രണ്ടിനെയും കാണുമ്പോഴാണ് കുറെ കൂടി സമഗ്രമായ ഒരു മീഡിയ നിരീക്ഷണമായി തീരുക.
സാർ, ഇപ്പൊ മോക്ക് ഡ്രില്ലിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അങ്ങനെ ഒരു നയം സ്വീകരിക്കുന്നത് നമ്മുടെ സുരക്ഷയ്ക്കായിരിക്കുമല്ലോ, അല്ലാതെ ഇപ്പൊ ഇപ്പൊ പാകിസ്ഥാൻ ചെയ്യുന്ന പോലെ ഒരു ഭീഷണിയല്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ അതിർത്തികളിൽ ഇന്നലെയും വെടിവെപ്പുണ്ടായി. അപ്പൊ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭീരുക്കളാണെങ്കിൽ ഒരു ഭീ മാറി നിന്നൂടെ പാകിസ്ഥാൻ?
അല്ല, തീർച്ചയായിട്ടും ഒരു യുദ്ധ സാഹചര്യം ഉണ്ട് എന്ന് തീർച്ചയാണ്. ഇന്ത്യക്ക് തിരിച്ചടിച്ചേ പറ്റുള്ളൂ. പിന്നെ ഇന്ത്യക്ക് തിരിച്ചടിച്ചാൽ, ഇന്ത്യ തിരിച്ചടിക്കുമ്പോ ഇന്ത്യ തിരിച്ചടിക്കുമ്പോ തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാവുമല്ലോ. അപ്പൊ ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കാശ്മീരിലും കാശ്മീരിനോട് ചേർന്നുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ തീർച്ചയായിട്ടും ഇന്ത്യയുടെ അതിർത്തി, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും. ആ ഇഷ്യൂസ് നേരിടാൻ മോക്ക് ഡ്രില്ല് സ്വാഭാവിക, അത് സ്വാഭാവിക നടപടിയാണ്, യുദ്ധത്തിനുള്ള മുന്നൊരുക്കമാണത്. ഇപ്പോ പാകിസ്ഥാനൊക്കെ നേരത്തെ തന്നെ, പാകിസ്ഥാൻ എന്നും എന്നും യുദ്ധ സന്നാഹം ഒരുക്കുന്നവരാണ്. അവരെന്നും അവിടെ ഈ അണ്ടർഗ്രൗണ്ട് താവളങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം അവരുടെ കയ്യിലിരിപ്പ് മോശമാണ്, ഏത് സമയത്തും തിരിച്ചടി ഉണ്ടാവാം. ഇന്ത്യ തിരിച്ചടിച്ചു എന്ന് വരാം, ചൈന അടിച്ചു എന്ന് വരാം. ഏത് അടിയും നേരിടാൻ യുദ്ധത്തിന്റെ സൈറൺ വന്നാൽ ഉടനെ അണ്ടർഗ്രൗണ്ടിൽ ഒളിച്ചിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ സമാധാനപ്രിയരായതുകൊണ്ട് ഇന്ത്യക്കാരത് ഒരുക്കി വെച്ചിട്ടില്ല എന്നുള്ളൂ. നമുക്ക് മോക്ക് ഡ്രില്ലൊക്കെ വേണ്ടി വരും തീർച്ചയായിട്ടും. അത് അത് സ്വാഭാവിക നടപടി മാത്രമാണ്. പക്ഷെ അപ്പോഴും അവശേഷിക്കുന്ന ഒരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. ആ ചോദ്യം നമ്മൾ അവഗണിക്കരുത്. ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അഞ്ചാറ് തവണയെങ്കിലും നമ്മൾ ഈ പാകിസ്ഥാനോട് ഏറ്റുമുട്ടിയിട്ടുണ്ട്.
ഇന്ത്യ എന്ന ഇന്ത്യ ഒരു പുലിയായിട്ട് കണക്കാക്കിയാൽ പാകിസ്ഥാൻ ഒരു പൂച്ചക്കുട്ടി മാത്രമാണ്. എന്നിട്ടും എന്തേ അവർക്ക് ഇങ്ങനെ ധൈര്യം വരുന്നു? നമ്മൾ അടിക്കേണ്ട നേരത്തെ അടിച്ചു തീർക്കാത്തത് എന്ത്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആറ് തവണ ആലോചിച്ച് നോക്കൂ. നാൽപ്പത്തി ഏഴിൽ വിഭജനക്കാലത്ത് കാശ്മീരിനെ ചൊല്ലി തർക്കമുണ്ടായി, നീണ്ട യുദ്ധം നടന്നു അവരുമായിട്ട്. എന്നിട്ട് നമ്മൾ പിടിച്ചടക്കുകയാണ് ചെയ്തത് കാശ്മീരിനെ. അത് കഴിഞ്ഞിട്ട് ഓർമ്മയില്ലേ, അറുപത്തിരണ്ടിൽ പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചു.
അതെ, അറുപത്തഞ്ച്
അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി.
യുദ്ധമുണ്ടായി, എഴുപത്തൊന്ന്.
എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് യുദ്ധമുണ്ടായി. അത് കഴിഞ്ഞ് കാർഗിൽ യുദ്ധമുണ്ടായി, പുൽവാമ യുദ്ധമുണ്ടായി. ഒക്കെ യുദ്ധം തന്നെയല്ലേ? ഈ അഞ്ചാറ് യുദ്ധങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴും യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. ഒരുങ്ങാൻ ഇപ്പോഴും നമുക്ക് നേരം കിട്ടിയില്ലേ? തകർത്ത് ഞാൻ പറയുന്നത് നിരന്തരമായ സുരക്ഷാ. എന്തുകൊണ്ടാണ് എഴുപത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കൊല്ലമായിട്ട് ഇപ്പോഴും ഇനി ഞങ്ങൾ സുര ഇനി ഞങ്ങൾ കാത്തിരിക്കാൻ സമയമില്ല, ഞങ്ങൾക്ക് കാത്തിരിക്കാൻ നേരമില്ല എന്ന് ഇസ്രായേല് പലസ്തീനോട് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഒരു രാജ്യത്തിന്റെ സുരക്ഷ പരമപ്രധാനമായതുകൊണ്ടാണ്. എത്ര കാലം ആഗോള ചർച്ച നടത്തി നടക്കും? അതുകൊണ്ട് ഇസ്രായേലിന് സുരക്ഷ വേണം. അതുകൊണ്ട് അടിച്ചു തീർക്കാൻ അവർ തീരുമാനിച്ചു. അതാണ് ഇപ്പൊ പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലിൽ. എന്താ ഇന്ത്യക്ക് കടുത്ത തീരുമാനം എടുത്താൽ? ഇതിന്റെ പിന്നിൽ ചില പൊളിറ്റിക്സ് ഉണ്ടെന്ന് ന്യായമായും സംശയിക്കണം. ഇന്ത്യക്കാരാണ് എന്നതുകൊണ്ട് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. ഇത് തീരാനല്ല രണ്ട് ഗവൺമെന്റുകൾക്കും താല്പര്യം, ഇന്ത്യ ഗവൺമെന്റിനും പാകിസ്ഥാൻ ഗവൺമെന്റിനും. കാശ്മീർ എന്നൊരു നിരന്തരം തലവേദന പ്രദേശമായി നിർത്തിയിട്ട് അതിന്റെ പേരിൽ വലിയ പ്രതിരോധ ചെലവുകൾ, പ്രതിരോധ ആയുധ ഇടപാടുകൾ, നിരന്തരമായിട്ടുള്ള പരിശീലനം, കാശ്മീരിന് വേണ്ടി പ്രത്യേക ഫണ്ട്. ഇതിനിടയിൽ വന്ന വാർത്തകൾ ശ്രദ്ധിച്ചിരുന്നോ മീര? ഈ ഈ കാശ്മീരിലെ തീവ്രവാദികളുടെ കയ്യിൽ കയ്യിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത ആയുധങ്ങൾ ഒട്ടുമിക്കതും ഇന്ത്യൻ പട്ടാളത്തിന്റെ ആയുധമാണ്. എവിടുന്ന് കിട്ടി? ആരാ അത് മറിച്ചു വിൽക്കുന്നത്? ഇതൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുറെ കൂടി സമഗ്രമായ ഒരു കാഴ്ചപ്പാട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇന്ത്യ ഗവൺമെന്റും ആ കാര്യത്തിൽ വല്ലാതെ വിയർക്കുന്നുണ്ട്. ചില സുരക്ഷാ കാര്യങ്ങൾ നമ്മളിപ്പോഴും വളരെ പുറകിലാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. മീരക്കറിയോ എന്ന് എനിക്കറിയില്ല, മീര ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളെ നമ്മുടെ നാ നമ്മുടെ ഈ മണിപ്പൂർ കലാപം രണ്ട് വർഷം പൂർത്തിയായി. ഒരു ദിവസം പോലും ചോര ഉണങ്ങിയിട്ടില്ല. ഇപ്പോഴും കൂടെ കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. മണിപ്പൂർ രണ്ട് രാജ്യങ്ങളായി തീർന്ന മട്ടാണ്. മണിപ്പൂരിലെ മീത്തി പ്രദേശത്തേക്ക് കുക്കികൾക്കും പോകാൻ വയ്യ. കുക്കികളുടെ പ്രദേശത്ത് മലയോരത്തേക്ക് ഈ ഇംഫാൽ താഴ്വരയിൽ നിന്ന് നമ്മുടെ ഈ മീത്തികൾക്കും പോകാൻ വയ്യ. രണ്ട് രാജ്യങ്ങളാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി ഓർത്തോളൂ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ന് വരെ ഈ രണ്ടു കൊല്ലമായി കലാപം തുടങ്ങിക്കഴിഞ്ഞിട്ട് പോകാൻ മാത്രം സുരക്ഷിതമല്ല എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പോയിട്ടില്ല നരേന്ദ്രമോദി. അപ്പൊ നമ്മുടെ സുരക്ഷാ പ്രശ്നങ്ങൾ വലിയ അപകടമാണ്. ഒറ്റ കാര്യം കൂടി, ഇന്ത്യ ഇങ്ങനെ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇന്ത്യ ഇപ്പോഴും മടിച്ചു നിൽക്കുന്നതിന്റെ പിന്നിലെ മറ്റൊരു കാരണം കൂടിയുണ്ട്. ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശിലെ ബംഗ്ലാദേശിലെ മുഖ്യ ഉപദേഷ്ടാവ്, അവിടെ പ്രസിഡന്റ് ഇല്ലല്ലോ, മുഹമ്മദ് യൂനുസ് പോയിട്ട് ചൈനീസ് പ്രൈം ചൈനീസ് പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റിനെ കണ്ടു.
ഇന്ത്യ പോയി പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഉടനെ ചൈന പോയി ഇന്ത്യയെ ആക്രമിക്കണം എന്ന് ബംഗ്ലാദേശും ചൈനയും കൂടി ചേർന്ന് ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങൂല കാര്യങ്ങൾ. പാകിസ്ഥാനെ നമുക്ക് അടിച്ചമർത്താൻ, അടിച്ച് ഒതുക്കാൻ എളുപ്പമാണ്. ചൈനയും കൂടി ചിത്രത്തിൽ വന്നാൽ അപകടമാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന അത്ര എളുപ്പമല്ല, സങ്കീർണമാണ് നമ്മുടെ നമ്മുടെ അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വിദേശകാര്യ സാഹചര്യങ്ങൾ, നയങ്ങളൊക്കെ വലിയ വലിയ തോതിൽ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അവർ രാപ്പകലില്ലാതെ ആലോചിക്കുന്നുണ്ട്. സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ വലിയ പരിശ്രമങ്ങളുണ്ട്. തീരുമാനം ഉണ്ടാകുമായിരിക്കും. പക്ഷെ വൈകുന്തോറും നമ്മളാണ് യഥാർത്ഥത്തിൽ വിയർക്കുന്നത്, പാകിസ്ഥാനല്ല. പാകിസ്ഥാൻ ഏത് സമയത്തും പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് പത്തടിയെങ്കിലും കിട്ടുമ്പോൾ ഒരടിയെങ്കിലും അവർ തിരിച്ചടിക്കും, യാതൊരു തർക്കവുമില്ല. അത് നേരിടാൻ നമ്മൾ എപ്പോഴും തയ്യാറുമാണ്. ഇതാണ് ഇപ്പോ നിലവിലുള്ള ഒരു ഒരു ഇൻഡോ പാക് രാഷ്ട്രീയ സാഹചര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.